ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, സങ്കീർത്തനങ്ങൾ അറുപത്തിയൊന്ന് അഞ്ച്. ദൈവത്തിൽ മാത്രമാണ് എനിക്ക് ആശ്വാസം, അവിടുന്നാണ് എനിക്ക് പ്രത്യാശ നൽകുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ സ്കൂളുകളിലൊക്കെ ഏറെ സഞ്ചരിച്ച് ലഹരിക്കെതിരെ ഒരുപാട് ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളെ ബോധവൽക്കരിച്ച ഒരാളാണ്. വർഷങ്ങളോളം അതിൻ്റെ പുറകെ. ചിലപ്പോഴൊക്കെ ഉച്ചവരെയുള്ള പ്രഭാഷണവും കൗൺസിലിംഗ് സെഷനൊക്കെ കഴിയുമ്പോൾ കുഞ്ഞുങ്ങൾ ഭക്ഷിക്കുന്ന, കുഞ്ഞുങ്ങൾ അവരുടെ വിശ്രമമെടുക്കുന്ന ചില കോർണേഴ്സിൽ വെറുതെ ഇങ്ങനെ പോയി നോക്കി നിൽക്കാറുണ്ട്. അവിടെ അവർ തന്നെ പോലെ നല്ല ഉടുപ്പിട്ട്, തൻ്റെ തന്നെ തൊലിയുടെ നിറമുള്ള വെളുത്ത വെളുത്ത അവരോട് സമ്പർക്കം, നല്ല നല്ല ഭക്ഷണ പദാർത്ഥങ്ങൾ കൊണ്ടുവന്നത് പരസ്പരം പങ്കിടുമ്പോൾ ഞാൻ കൊടുത്തതിന് തുല്യമായ മധുരമുള്ളത് തരാൻ ശേഷിയുള്ളവർ മാത്രം തോളിൽ കൈയിട്ടിട്ട് ഒഴിഞ്ഞ മൂലകളിൽ പോയിരുന്ന അവർ തമ്മിൽ മാത്രം പങ്കിട്ട് തിന്നുന്നത് കണ്ടിട്ടുണ്ട്. ചില ബർത്ത്ഡേയുള്ള കുട്ടികൾ അവരെ ഒരു പാക്കറ്റ് മിഠായിയുമായി ഇങ്ങനെ എല്ലാ ക്ലാസ്സുകളിലൂടെയും സ്റ്റാഫ് റൂമുകളിലൂടെയൊക്കെ പോകുന്നത് കണ്ടിട്ടുണ്ട്. അത് പൊതുവേ എല്ലാവർക്കുമുള്ള ന്യൂട്രിൻ, മാംഗോ ബൈറ്റ് എന്നൊക്കെ പറഞ്ഞ മിഠായി എല്ലാവർക്കും കൊടുക്കാനുള്ളതാണ്. പക്ഷെ അവൻ കീശയിൽ ഒരു നീളത്തിലും വീതിയിലൊക്കെ മിന്നുന്ന കടലാസിൽ പൊതിഞ്ഞ മഞ്ചോ കിറ്റ് കാറ്റോ ഒന്ന് രണ്ട് പേർക്ക് മാത്രം കൊടുക്കും. അവന് അല്ലെങ്കിൽ അവൾക്ക് ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാൻ പറ്റുന്ന ആ അവർക്ക് വളരെ വലുത്, നല്ലത്, മിന്നുന്നത്, ഏറെ മധുരമുള്ളതൊക്കെ പങ്കുവെക്കുന്നത് കണ്ട്.
സ്കൂളിൽ നിങ്ങോട്ട് പോരെ. അങ്ങനെ മാതാപിതാക്കൾ, ഭാര്യ ഭർത്താക്കന്മാർ, തൊഴിലാളികൾ വലിയ കമ്പനികളിൽ, അച്ഛന്മാർ, കന്യാസ്ത്രീകൾ, ഈ സമൂഹത്തിൽ കാണുന്ന ചില ബിംബങ്ങളാണ്, ജീവനുള്ള മുദ്രകളുള്ള ബിംബങ്ങൾ. അവരുടെ ഇടയിൽ എങ്ങനെയാണ് തൻ്റെ തൊലിക്കൊരു പോറലേൽക്കുന്നൊരു കാര്യത്തിന് ഇടയാകുന്ന ഒന്നിലേക്കും ഞാനില്ല. അത് അതിനെ പറ്റിയ സ്വര ശകലങ്ങൾ നമ്മുടെ മനസ്സിൽ തക്ക സമയത്ത് വരും. അത് അതെ, ഞാനൊരു ചില ആളുകൾ ഏ എന്നെ വിളിച്ചോ ഇതിപ്പോൾ വരാം എന്ന് പറഞ്ഞ് കൂ ചിലരിൽ നിന്ന് ചിലർ ഇങ്ങനെ മായുന്നതും മറയുന്നതും കാണാം. കാരണം ഇവൻ്റെ കൂടെ ഇവളുടെ കൂടെ നിന്നാൽ എനിക്കും ഒരു പക്ഷേ പ്രഹരമേൽക്കാം, സഹനമുണ്ടാകാം. ഞാനൊരു പക്ഷേ വിഷമവൃത്തത്തിൽ ഒറ്റയ്ക്ക് നിന്ന് പെരുവിരൽ കൊണ്ട് നിലത്തെഴുതി നിൽക്കേണ്ട ഗതികേട് വരും. അതുകൊണ്ട് പതുക്കെ ഒന്ന് മാറും. യാര് വിട്ടുകളഞ്ഞാൽ എങ്ങനെയൊക്കെ നമ്മൾക്ക് സഹനിബദ്ധമായൊരു വഴിത്താര മുന്നിൽ വന്നാലും നമുക്ക് ഏക ആശ്രയം ദൈവത്തിൽ മാത്രമാണ് എനിക്ക് ആശ്വാസം. ഹസ്തദാനത്തിന് കൈ നീട്ടുമ്പോൾ അഴുക്കുള്ള കൈയാണെന്ന് കണ്ട് കൈ പിൻവലിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കെട്ടിപ്പിടിക്കാൻ കൈ ഉയർത്തി തോളോട് ചോർത്ത് വരുമ്പോൾ മുഷിഞ്ഞ യൂണിഫോമാന്ന് കണ്ട് തട്ടി മാറ്റി, ഏയ് നിന്നെ എനിക്ക് കൂട്ടത്തിൽ എൻ്റെ കൂട്ടത്തിൽ നിർത്താൻ പറ്റില്ല തന്നെ, കാരണം നീ ഏയ് കൊള്ളില്ല. അങ്ങനെ ഏകനായി പലരിൽ നിന്നും എറിയപ്പെട്ട് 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 ഇങ്ങനെ മുറത്തിലിങ്ങനെ ചേറിയിട്ട് ഇങ്ങനെ അരി ചേറി കല്ല് കളയും, മുതിരയും കടലും ചേറിയെടുത്തിട്ട് അവിടെ ഇതിൽ മുതിരയുടെ ഉള്ളിൽ നിന്ന് കല്ല് എടുത്ത് കളയും, നീക്കിടും. ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നത് എന്തെന്നറിയോ? ദൈവത്തിൽ മാത്രമാണ് എനിക്ക് ആശ്വാസം. അവിടുന്നാണ് എനിക്കുള്ള പ്രത്യാശ നൽകുന്ന ഏക വ്യക്തി എൻ്റെ കർത്താവ്. അങ്ങനെ ഒരു കെട്ടിപ്പിടുത്തത്തിന് ദൈവത്തെ കിട്ടണമെങ്കിൽ നമുക്ക് ചില അനുഭവങ്ങൾ നല്ലതാണ്. ഒന്നിനെയും പഴിക്കണ്ട, എല്ലാം കടന്നു പോകും. ഈ ഭൂമി ജീവിതം പോലും കടന്നു പോകാനുള്ളതല്ലേ. ഈ നവംബർ മാസത്തിൻ്റെ അറ്റത്തേക്ക് ഇങ്ങനെ വരുമ്പോൾ ചിന്തിച്ചു വെച്ചോ, ഇന്ന് നീയേ സാരിത്തലപ്പ് കൊണ്ട് അതിൻ്റെ വർണ്ണങ്ങളിൽ നോക്കി ഒപ്പീസ് ചൊല്ലുമ്പോൾ നാളെ നിനക്ക് വേണ്ടി ഭക്തിപൂർവ്വം പലരും ഒപ്പീസ് ചൊല്ലും.
ഇന്ന് മറഞ്ഞുപോയ, ഇന്ന് മണ്ണിലടിയിലെ മണ്ണി മണ്ണിനടിയിലേക്ക് പോയ പലരെയും കുറിച്ച് നിസ്സംഗതയോടെ കത്തിച്ച മെഴുകുതിരി കാറ്റിൽ കെട്ടാലോ ആളിക്കത്തിയാലോ എനിക്കെന്ത്, ഞാൻ നിൽക്കല്ലേ. എൻ്റെ ചെരിപ്പ്, എൻ്റെ വസ്ത്രവിധാനങ്ങൾ, എൻ്റെ ആഭരണങ്ങൾ, ഞാൻ വന്ന വാഹനം, ഇതൊക്കെയാണ് എൻ്റെ. ഇതൊക്കെ കടന്നു പോകും, എല്ലാം കടന്നു പോകും. കർത്താവിലേക്ക് മാത്രം നോക്കാൻ ചിലർക്ക് ചില സമയങ്ങൾ, ചില കാലങ്ങളിൽ ഒരു വിളി കിട്ടും, തട്ടിക്കളയരുത്. അതാണ് വിലപിടിപ്പുള്ള ഒരു കാലം. Thank you. Hallelujah. Ave Maria. Amen.